നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മഴയല്ല, റൺ മഴ പെയ്യും. സെഞ്ചൂറിയനിൽ ഇന്ന് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള T20 പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം നടക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 8:30-നാണ് മത്സരം ആരംഭിക്കുക. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളുടെ പിച്ച് റിപ്പോർട്ട് നമ്മൾ ചെയ്തത് വ്യത്യസ്തമായ രൂപമായിരുന്നല്ലോ. ഡർബനിലെ അവസ്ഥയായിരുന്നില്ല പോർട്ട് എലിസബത്തിലുണ്ടായിരുന്നത്. വ്യത്യസ്തമായ റിസൾട്ടുകളും നമ്മൾ കണ്ടു. സെഞ്ചൂറിയനിലെ പിച്ച് എങ്ങനെയാണ്? മഴ പ്രശ്നമുണ്ടാക്കുമോ? അപ്പോൾ കഴിഞ്ഞ കളിയിൽ ഓവർകാസ്റ്റ് കണ്ടീഷൻ ഉണ്ടായിരുന്നു കളി തുടങ്ങുമ്പോൾ. അതുകൊണ്ടാണ് ടോസ് ലഭിച്ച സൗത്ത് ആഫ്രിക്കൻ നായകൻ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതൊക്കെ. പക്ഷേ മഴ പെയ്തില്ല, കളി അങ്ങനെ തടസ്സപ്പെട്ടില്ല. പക്ഷേ ഇന്നത്തെ കളിക്ക് എന്താണ് വെതർ ഫോർകാസ്റ്റ്, പിച്ചിൻ്റെ സ്വഭാവം എന്താണ്, ഇതൊക്കെ ഒന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. സെഞ്ചൂറിയനിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിൻ്റെ അവസാനത്തിൽ നടന്ന രണ്ട് T20I മത്സരങ്ങൾ, അത് ഇൻക്രെഡിബിളി ഹൈ സ്കോറിംഗ് മത്സരങ്ങളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ റെയിൻ എഫക്റ്റഡ് ആയിട്ടുള്ളൊരു കളി 11 ഓവറിൽ 11 ഓവർ മാത്രം ഒരു ടീമിനുണ്ടായിരുന്ന മത്സരം 131 റൺസാണ് സൗത്ത് ആഫ്രിക്ക അന്ന് അടിച്ചെടുത്തത്. വെസ്റ്റ് ഇൻഡീസ് ആവട്ടെ 3 പന്തുകൾ ബാക്കി നിൽക്കെ ടാർഗറ്റ് മറികടക്കുന്ന കാഴ്ച. Then മറ്റൊരു സ്പെക്ടാക്കുലർ മത്സരം തൊട്ടു പിന്നാലെ കണ്ടു. 44 പന്തിൽ നിന്ന് ക്വിൻ്റൺ ഡീകോക്ക് സെഞ്ചുറി അടിച്ചൊരു മത്സരം. 259 റൺസ് 18.5 ഓവറുകളിൽ മറികടന്നുകൊണ്ട് T20I ചേസിങ്ങിൽ ഹൈ റെക്കോർഡിട്ട് സൗത്ത് ആഫ്രിക്ക കയറിയൊരു മത്സരം. അങ്ങനെ ഇൻക്രെഡിബിളി ഹൈ സ്കോറിംഗ് മത്സരങ്ങൾ നമ്മൾ കണ്ട ഒരു ഗ്രൗണ്ടിലാണ് ഇന്നത്തെ മത്സരം എന്നർത്ഥം. പ്രതീക്ഷിക്കുന്നത് പ്ലെൻറ്റി ഓഫ് റൺസ് തന്നെയാണ്, റണ്ണൊഴുകും. അതേസമയം സ്റ്റീപ്പ് ബൗൺസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഒരു വെന്യൂവിൽ. അതുകൊണ്ട് ഫാസ്റ്റ് ബൗളേഴ്സിന് ഒരു പക്ഷേ അവർക്ക് ഹെൽപ്പ് ഈ ഒരു സർഫേസിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് പിച്ചിൻ്റെ ഒരു സ്വഭാവം. സ്റ്റീപ്പ് ബൗൺസ് ഉണ്ട്, ഫാസ്റ്റ് ബൗളേഴ്സിന് ഹെൽപ്പ് കിട്ടിയേക്കും, എന്നാലും പക്ഷേ റണ്ണൊഴുകും. ഇനി എന്താണ് വെതർ ഫോർകാസ്റ്റ് എന്ന് ചോദിച്ചാൽ ഒരു ക്ലിയർ ആൻഡ് പ്ലസൻറ്റ് ഡേ എന്നുള്ളതാണ് ESPN ക്രിക്കിൻഫോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. Clear and pleasant day is expected എന്ന് ക്രിക്കിൻഫോ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് വെതർ ഫോർകാസ്റ്റ്. നല്ല ഒരു ദിവസം, കളി സുന്ദരമായിട്ട് നടക്കും, റണ്ണൊഴുകും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഇനി ഒരു കാര്യം കൂടി ചേർത്തോട്ടെ, ഈ സെഞ്ചൂറിയൻ്റെ ഒരു സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടി. ഇപ്പോൾ കഴിഞ്ഞ അറ്റ്ലീസ്റ്റ് 3 T20I മത്സരങ്ങളെങ്കിലും ഈ ഒരു പതിറ്റാണ്ടിൻ്റെ തുടക്കം മുതൽ സൗത്ത് ആഫ്രിക്ക ഹോസ്റ്റ് ചെയ്ത 6 ഗ്രൗണ്ടുകളിൽ സെഞ്ചൂറിയനാണ് ഹയസ്റ്റ് സ്കോറിംഗ് വെന്യൂ എന്ന് പറഞ്ഞാൽ ആവറേജ് അവിടെ റണ്ണ് പോകുന്നത് 10.9 പെർ ഓവറാണ്. ഒരു ഓവറിൽ 11 റണ്ണോളം പിറക്കുന്ന ഒരു വെന്യൂ എന്ന് മാത്രമല്ല, ഒരു വിക്കറ്റിൽ, അതായത് ഒരു കൂട്ടുകെട്ട് ആവറേജ് അടിച്ചെടുക്കുന്നത് 33.25 റൺസാണ്. സോ ഹൈ സ്കോറിംഗ് വെന്യൂവിൽ റൺ ഒഴുകും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. അവസാനം ആര് വിജയിച്ച് കയറും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.